ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നു. അതുപോലെ തന്നെ ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഡോക്ടർ റോബി രാധാകൃഷ്ണനും ആരതിപ്പൊടിയും നാളെ കാസർഗോഡ് എത്തുന്നുണ്ട്. അതായത് 26-ാം തീയതി, അതായത് നാളെ കാസർഗോഡ് എത്തുകയാണ്. ബേക്കൽ ബീച്ച് പാർക്കിലാണ് എത്തുന്നത്. കാരണം എനിക്ക് തോന്നുന്നു കുറേ നാളുകളായി ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഒരു ഫംഗ്ഷനൊക്കെ പോയിട്ട് അത് കുറേ ബ്രേക്ക് തന്നെയായിരുന്നു. കാരണം പുള്ളിക്കാരനെ കാണാൻ വേണ്ടി ഒരുപാട് പേര്, കാരണം പുള്ളിക്കാരൻ്റെ വീഡിയോകൾ ആയിരുന്നാലും എന്ത് തന്നെയായിരുന്നാലും ആൾക്കാർക്ക് കാണാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ കാസർഗോട്ടുള്ളവർക്ക് എല്ലാവർക്കും പോയി അദ്ദേഹത്തെ കാണാം. കാരണം എനിക്ക് തോന്നുന്നു കാസർഗോട്ടൊക്കെ ഒരുപാട് ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്തും അല്ലാതെ പുള്ളിക്കാരൻ പോയപ്പോഴൊക്കെ ഒരുപാട് പേര് കാണാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, കാണാൻ പറ്റാതെ. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ് അങ്ങോട്ട്. അപ്പം ഞാൻ ഈ പുള്ളിക്കാരൻ്റെ ആ വീഡിയോ കൂടി ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായിട്ടും സന്തോഷത്തോടും നല്ല ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് പുതുവത്സരമാണ് വരുന്നത്. അതായത് 2025 നമ്മുടെ തുടക്കമാകാൻ പോവുകയാണ്. ഏറെക്കുറെ 2024 ഇനി ഏതാനും ദിവസങ്ങളും മണിക്കൂറുകളൊക്കെ ഉള്ളൂ നമ്മളിൽ നിന്നും വിട്ടുപോകാൻ 2024. അപ്പോൾ 2025, കാരണം 2024 പലർക്കും ചിലപ്പോഴൊക്കെ ചിലർക്കൊക്കെ നല്ല സമയമായിരുന്നു, എനിക്കും ഒരു നല്ല സമയമായിരുന്നു എന്ന, അതായത് 2024 എനിക്കും ഒരു നല്ല സമയമായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതുക. 2025 ഒരു നല്ലത് അതാകട്ടെ. പുതുവത്സരങ്ങൾ ആശംസകൾ നേരത്തെ ഒരു അഡ്വാൻസായി നേർന്നുകൊണ്ടും ഞാൻ ഈ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുകയാണ്. നമ്മൾ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ സംസാരിക്കുന്നത് കേൾക്കാം. Okay, thank you, thank you very much. എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡ് ചെയ്യണം. Thank you, thank you. ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ നാളെ, അതായത് ഡിസംബർ 26-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് കാസർഗോഡുള്ള ബേക്കൽ ബീച്ച് പാർക്കിൽ ഞങ്ങൾ രണ്ടുപേരും വരുന്നതാണ്. സോ നമുക്ക് എല്ലാവർക്കും അവിടെ വെച്ച് കാണാം. Merry Christmas and advance happy new year. Keep smiling.